ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വളരെ സത്യമായുള്ള ശാസ്ത്രം തന്നെയാകുന്നു. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നതോ ആയിട്ടുള്ള നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രത്തിലൂടെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാകുന്നു. തന്നിരിക്കുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ആകർഷിച്ച ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് മറ്റു ചിന്തകളൊന്നും മനസ്സിലില്ലാതെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു മനസ്സായിട്ടാണ് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രത്തിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് കിട്ടാനായി സാധിക്കുക. അപ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായി ചിത്രങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളുടെ ഇഷ്ടദേവീ ദേവന്മാരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ കണ്ണ് തുറന്നതിന് ശേഷം നിങ്ങളുടെ ചിത്രം ഏതാണോ, നിങ്ങൾ രണ്ട് ചിത്രങ്ങളിൽ ഏതാണോ നിങ്ങളുടെ മനസ്സ് പറഞ്ഞിട്ടുള്ള ഒരു ചിത്രം, അത് നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ഫലങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രകാരമുള്ള ചിത്രങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, വളരെ വിശ്വാസമുള്ളവർ മാത്രമാണ് ഈ വീഡിയോ തുടർന്ന് കാണേണ്ടത്. അല്ലാത്തവർ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലും അതുപോലെ തന്നെ ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തെ പരിഹസിക്കുന്ന രീതിയിലും ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം ദയവ് ചെയ്ത് വീഡിയോ മുന്നോട്ട് കാണുക. നിങ്ങളുടെ അനുഭവമായിരിക്കില്ല ഇത് കേൾക്കുന്ന പലരുടെയും. അതുകൊണ്ട് തന്നെ അവർക്ക് വിശ്വാസമുണ്ടായിരിക്കും. ആ ഒരു വിശ്വാസത്തെ നിങ്ങൾ കളങ്കപ്പെടുത്താതിരിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യം വളരെ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഒന്നും നടക്കില്ല എന്നും ഒന്നും സാധിക്കില്ല എന്നൊക്കെയുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അടർത്തി മാറ്റുക. ഈ ചിന്തകൾ നിങ്ങളെ ഒരിക്കലും ഉയർച്ചയിലേക്ക് നയിക്കുകയില്ല. ഈശ്വരാധീനം നല്ല രീതിയിൽ ഉള്ളവരാണ് നിങ്ങൾ. ആ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നതാണ്. അത്ഭുതങ്ങളെന്ന് പറയുമ്പോൾ വളരെ നല്ലതും അതുപോലെ തന്നെ ചില ചീത്തയുമായിട്ടുള്ള അത്ഭുതങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ചീത്ത അനുഭവങ്ങൾ, മോശപ്പെട്ട അനുഭവങ്ങളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനൊരാശ്വാസം നൽകുവാനും ഭഗവാന്റെ കരങ്ങൾ എപ്പോഴും നിങ്ങളുടെ മേലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം അനുഭവങ്ങളെ നോക്കിക്കാണുക. അത് പല സമയങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായി തന്നെ കാണാവുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത് നിങ്ങൾ തന്നെയാണ്. കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ അത്താണിയും നിങ്ങളിലാണ് എന്നർത്ഥം. സത്യസന്ധമായി ഉണ്ടാക്കിയ സ്വത്തുവകകളാണ് നിങ്ങളുടെ കൈവശം ഇപ്പോഴുള്ളത്. വളരെയധികം കഷ്ടതകൾ സഹിച്ച ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. സഹായത്തിന് ഒരാൾ പോലുമില്ലാതെ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്തതാണ് ഇന്ന് മറ്റുള്ളവർ അനുഭവിക്കുന്ന പലതും. പക്ഷേ അവർ അത് അംഗീകരിച്ചു തരുവാൻ പറ്റുന്നവരല്ല, അല്ലെങ്കിൽ അവർ അത് മനസ്സിലാക്കി നിങ്ങളോട് പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രം. നിങ്ങൾ ചെയ്യുന്ന ഏത് കർമ്മമേഖല ആണെങ്കിലും അവിടെയൊക്കെ വളരെയധികം പ്രയാസങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ജീവിതത്തിൽ മുന്നേറാൻ ഏറെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ആത്മവിശ്വാസത്തോടെ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചാലും ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അപ്പോൾ അതിൽ കടന്നു വരുന്നതാണ്. കഴിവും ഊർജ്ജസ്വലതയും മനോബലവും ഒക്കെ ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ ഇതുകൊണ്ട് ഒരു ഗുണവും നിങ്ങൾക്ക് ലഭിക്കാറില്ല. ഇതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. എങ്കിലും കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും പ്രതീക്ഷ കൈവിടാതെ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുക. വൈകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനസമാധാനവും സന്തോഷവും കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ ആഗ്രഹങ്ങളാണ് നിങ്ങളുടെ മനസ്സിലുള്ളെങ്കിൽ പോലും അതൊക്കെ നടന്നു കിട്ടാനുള്ളൊരു ഭാഗ്യവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായി ചെറിയ തരത്തിലുള്ള ഒരു അസ്വാരസ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്ത് കാര്യം നിങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞാലും അതിൻ്റെ വിപരീതമായിട്ടായിരിക്കും അവർ മനസ്സിലാക്കുക. അത് പലപ്പോഴും ചെറിയ ചെറിയ തരത്തിലുള്ള വാക്തർക്കത്തിലേക്കൊക്കെ എത്താറുണ്ട്. ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ മാറി നല്ല രീതിയിലുള്ളൊരു മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നു. വിവാഹം മുടങ്ങി നിൽക്കുന്ന നിങ്ങളുടെ മകൾക്കോ അതല്ലെങ്കിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നല്ലൊരു ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അവർക്കോ ഒക്കെ അനുകൂലമായി നിങ്ങളുടെ ആഗ്രഹം നടക്കാനുള്ള സാധ്യതയും കാണുന്നു. അനാവശ്യമായി കാടുകയറി ചിന്തിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. ആ ചിന്തകൾ നിങ്ങളെ ചിലപ്പോഴെങ്കിലും അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. ജീവിതത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉള്ളവരാണ് നിങ്ങൾ.
പക്ഷേ ചില സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ ഒരു മുൻധാരണ ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ട്. കുഴപ്പം പിടിച്ച കാര്യങ്ങളിലാണ് നിങ്ങൾ ഏർപ്പെടുന്നത് എങ്കിൽ മനസ്സ് തന്നെ നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും അതിനെയെല്ലാം അവഗണിച്ച് നിങ്ങൾ ആ ഒരു കാര്യം ഒക്കെ ചെയ്യുകയും അതിൽ നിന്നെല്ലാം വിഷമകരമായ പല അനുഭവങ്ങളും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നത് മൂലം പലരുമായി അകൽച്ചകളൊക്കെ ഉണ്ടാവാനായുള്ള സാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ വളരെ അടുക്കോടെയും ചിട്ടയോടെയും നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കുടുംബദേവതയുടെ കടാക്ഷം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അസാധാരണമായ ഒരു ആത്മവിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒട്ടും ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ നിവർത്തിച്ചു തരുന്നതാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ഫലം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളാണ് പറയാനായി പോകുന്നത്. ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെ ചെറുപ്പം മുതലേ വളരെ പക്വതയോടെ ജീവിക്കാൻ പഠിച്ചവരാണ് നിങ്ങൾ. ഏതവസരത്തിലും ആരുടെ മുമ്പിലായാലും എന്ത് സംസാരിക്കണമെന്നും എങ്ങനെ സംസാരിക്കണമെന്നുമൊക്കെ വ്യക്തമായി നിങ്ങൾക്കറിയാം. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ മറ്റുള്ളവരുടെ അനിഷ്ടം യാതൊരു തരത്തിലും സമ്പാദിക്കാത്ത രീതിയിലൊക്കെ പെരുമാറാൻ നിങ്ങൾക്ക് വളരെയധികം കഴിവുണ്ട്. എന്ത് തീരുമാനമെടുത്താലും അത് കൃത്യവും മാറ്റമില്ലാത്തതുമായിരിക്കും. സാഹചര്യങ്ങൾക്ക് മുന്നിൽ മാറി ചിന്തിക്കുന്നവരല്ല നിങ്ങൾ. എന്താണോ നിങ്ങൾ മനസ്സിൽ കരുതിയത് അത് തന്നെയായിരിക്കും നിങ്ങൾ പ്രവൃത്തിയിലും കാണിക്കുക. തുറന്ന മനസ്സോടെ പറയാനുള്ളത് ആരുടെ മുഖത്തു നോക്കിയും പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ട്. അത് തന്നെയാണ് പലപ്പോഴും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. സത്യമാണ് പറയുന്നതെങ്കിൽ പോലും പല അവസരങ്ങളിലും മറ്റുള്ളവർ അത് മനസ്സിലാക്കാതെ വരുന്നു എന്നതാണ് നിങ്ങളുടെ വിഷമം. ഒരുപാട് പേർക്ക് നല്ല മനസ്സോടെ പലവിധ സഹായങ്ങളും ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ. ആ വ്യക്തികളെ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം വിഷമിക്കേണ്ട ഒരു അവസ്ഥയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്. കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് നിങ്ങൾ. ലക്ഷ്യബോധത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അതിനുവേണ്ടി കഠിനമായി അധ്വാനിക്കാൻ നിങ്ങൾക്ക് മടിയൊന്നുമില്ല. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനെ നല്ല പോലെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഒരു വീടും വാഹനവും ഒക്കെ നിങ്ങളുടെ വലിയൊരു സ്വപ്നമാണ്. എല്ലാവരും നിങ്ങളുടെ വിശ്വസ്തരാണ് എന്ന ചിന്താഗതി നിങ്ങൾ തുടരരുത്. കാരണം നിങ്ങളുടെ അഭാവത്തിൽ ചുറ്റുമുള്ളവർ നിങ്ങളെ കല്ലെറിയാനും മടിക്കാറില്ല എന്നർത്ഥം. തിരിച്ച് യാതൊന്നും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുന്നവരാണ് നിങ്ങൾ. ആരോടും ഒരു തരത്തിലുള്ള പരിഭവമോ വഞ്ചനയോ അനിഷ്ടമോ നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല.
താനുമായി ബന്ധപ്പെട്ടവർ എല്ലാവരും നന്നായി കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ മനസ്സലിവ് തോന്നുന്നവരാണ്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിലും അവരെ സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്ത് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും ആത്മീയത കൈവിടാതെ ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറുക. നിങ്ങളുടെ ശരിയായ സമയത്ത് വേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആർക്ക് എന്ത് ഉറപ്പ് എന്തിൻ്റെ പേരിൽ കൊടുത്താലും അത് കൃത്യമായി പാലിക്കുവാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. പല നല്ല നല്ല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി അത് ഉപേക്ഷിക്കാൻ തയ്യാറായവരാണ് നിങ്ങൾ. വരുന്ന അവസരങ്ങൾ ഇനിയും ഇനിയും ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാനിരിക്കുന്നുണ്ട്. അത്തരം അവസരങ്ങളിൽ നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.